നമ്മൾക്ക് മാത്രമല്ല.
എവിടെ ദുബായിന്ന്? ആ കാറിൽ എഴുതിയിരിക്കണ ദുബായിന്നാ?
താത്തടാ താത്ത.
ഏ?
നിർത്തി നിർത്തി.
അറബിനെ കണ്ടാരോ ദുബായ്ക്കാരൻ?
എടാ.
നീ പറഞ്ഞിട്ടില്ല.
എടാ.
ദുബായിന്ന് കണ്ടാ.
എടാ മണ്ടന്മാരാ, ഖത്തറാടാ.
കേസയുടെ ഫുൾ ഫോം അറിയോ?
ഇവനെന്തെങ്കിലും അറിയാമോ?
കിണ്ടമോ? ഏ ഷർബു.
കിണ്ടോ ഷെർഫല്ലാടാ.
മറ്റേ ആ വയറ്.
പിടിച്ചോ?
നേന്ത്രൂനല്ല, നേന്ത്രപ്പഴമല്ലേ? യന്ത്രൂനാലാ. എടാ, നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കണ?
എന്തത്?
നിങ്ങളെന്ത് തൊട്ടിലാട്ടില്ല?
തൊട്ടിലാട്ടോ.
ആ, അത് പിന്നെ മറ്റേ ഇതാണല്ലോ.
എടാ, ഇത് ഏത് കാലഘട്ടമാണ് നീയൊക്കെ?
2100-ലാണ് നിങ്ങള്.
നേന്ത്രൂനാലാ.
തൊട്ടിലാട്ടില്. തൊട്ടിലാട്ടിൽ നിങ്ങൾ 2100-ൽ എത്തിയത്.
തൊട്ടിലാട്ടിലൊക്കെ.
ആ, ഇയാള് യന്ത്രെങ്കിലും പറയുന്നുണ്ട്.
നിങ്ങളെ നാട്ടിലോ ഐന്ദ്രുട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എന്റെ നാട്ടില് മറ്റേ ജയന്തി എന്ന് പറയുന്നത്.
ഏതാ പണ്ട് നമ്മളെ നാടൊക്കെ ചെറിയ മാറ്റമുള്ളൂ ട്ടാ.
യന്ത്രം എന്നൊക്കെ നമ്മുടെ അവിടെ 1960-ൽ കഴിഞ്ഞതാ.
അപ്പൊ മറ്റേതോ? തോണി.
തോണി എന്ന് തോണി എന്ന് പറഞ്ഞ വഞ്ചിയല്ലേ?
അത് തോണി.
അല്ലേ?
ഏ?
ആ തോണി പോലത്തെ ഊഞ്ഞാലില്ലേ?
അത് വഞ്ചി. തോണി എന്ന് പറയണ വഞ്ചി എന്നാ നമ്മള് പറയുന്നത്. തോണി.
ഏ?
നേന്ത്ര എന്ന് പറഞ്ഞ കേന്ദ്ര എന്താ?
കേന്ദ്ര അത് മീനല്ലേ?
ഐന്ദ്രു ഐന്ദ്രു.
മോദിന്റെ കേന്ദ്രം.
കേദർനാഥോ?
ബദ്രിനാഥ് പോലെ.
പത്രി.
കേദാർനാഥുണ്ട്.
ഇവനിതൊന്നും അറിഞ്ഞൂടാ. ഓടാ അവിടെ. രണ്ട് മണ്ടന്മാരാ.
ഏന്ത്രൊരിഞ്ഞാൽ.
ഇപ്പഴത്തെ
യന്ത്രൊരിഞ്ഞാൽ.
അയ്യേ.
ഏന്ത്രൊരിഞ്ഞാൽ ശി ഐന്ദ്രുഞ്ഞി. ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു.
ആ റിജാസം.
ഈ കാറിനൊക്കെ നിങ്ങളവിടെ എന്താ പറയണ്ടേ? നാലുവണ്ടി എന്നല്ലേ പറയണേ?
നാല് വണ്ടിയോ?
നാലുവണ്ടിയോ?
കാറിന്റെ മലയാളം എന്താ നിനക്കറിയാം? കാർ ഇംഗ്ലീഷ് വേർഡാ. കാറിന്റെ മലയാളം എന്താ അറിയാം?
ഇല്ല, എനിക്കറിയാം. നീ പറഞ്ഞു, നീ പറഞ്ഞു കേക്കട്ടെ.
പിന്നെ കാറിന്റെ മലയാളം അറിയാത്ത അന്നൊക്കെ എന്തിനു
പോയി മലയാളം പഠിക്കട്ടെ.
സ്വിച്ചിന്റെ മലയാളം എന്താ?
പറ പറ, സ്വിച്ചിന്റെ മലയാളം.
ഓ, ഇവന്മാർക്ക് ഇതൊന്നും അറിയില്ല.
ഈ പറഞ്ഞ സ്വിച്ചിനാണോ പറഞ്ഞത്?
ആ.
വൈദ്യുത ആഗമന നിയന്ത്രണ യന്ത്രം.
എന്തോ അതിന് നല്ല സ്വിച്ച് തന്നെയാ.
അല്ല, സ്വിച്ചിന് മലയാളം എന്ന് പറഞ്ഞാൽ
ബസ്സിനെന്തോ പറയടാ.
വൈദ്യുത ആഗമന നിയന്ത്രണ യന്ത്രം.
ഓഫാക്കുക, ഓണാക്കുക.
ഓഫാക്കുക, ഓണാക്കുക.
അതും ഇംഗ്ലീഷാണ്. കെടും.
കേട്ടാ.
തുടരും. അങ്ങനെ അണയും.
തുടരും.
അണയും.
അതന്നെ, ആര്യോപ്പന്റെ തന്നെ.
അതെ.
ഇത് പുറത്ത് മഞ്ഞ ഈ കളറിലെ കായോടെ.
ഓപ്പൺ.
ഇത് തോല് പൊളിച്ചിട്ട് വെച്ചു.
ആ, ഇത് രസമുണ്ട്.
പൊട്ടിക്കോ. ഇവിടെ ഉണ്ടോ?
പൊട്ടിക്കല്ലേ?
സംഭവം നോക്കട്ടെ.
ഉം.
ഓ, എന്റെ മോനെ.
എത്ര?
ജസ്റ്റിന്റെ അഡ്മിഷൻ മാത്രം 30 ദിർഹം.
ഇതാ most
Dubai most Instagrammable destination.
കയ്യോക്കാൻ പോണെന്ന നാട്ടിൽ പോയിട്ട്.
നോക്കി.
എടാ, എനിക്കൊരു ഫോട്ടോ തരണം.
That's river land.
അതിന്റെ മുന്നിലുണ്ടോ? ഉണ്ടല്ലോ തന്റെ തടയങ്ങൾ എടുത്തിരിക്കുന്നത്.
ഓ എന്തോ കുഞ്ഞ്.
അത് അതിന്റെ ഡ്രാഗൺ ഇതൊന്നല്ല ഡ്രാഗൺ. ഇത് അനുനോ?
എന്താ മോട്ട? അയ്യോ.
ഇതിന്റെ മുട്ട
ഓളായിട്ട് വരും, അതാ സ്റ്റിക്കർ വരെ ഇറങ്ങും.
അല്ലേ?
വന്നു.
ഏതാണല്ലോ.
ഓരോ സ്ഥലത്തും ഓരോ ഫോട്ടോ എടുക്കണം.
ഓരോന്നും കേട്ടാ.
Egypt, Malaysia, USA, France, Taj Mahal.
റൂമിലെല്ലാം ആ ഇവരൊക്കെ കമ്മിറ്റടാ. ഞാൻ മാത്രം രാവിലെ എണീക്കും, പല്ല് തേക്കും.
അനക്ക് മറ്റേ ഇവിടെ രണ്ട്.
തന്തവൈ കുടിച്ചെടുക്കും.
ഇതല്ലേ?
ആ മറ്റേത് താജ്മഹൽ.
ആ, അതിനകത്തൊരു കറങ്ങിയാലോ?
അത് ഈജിപ്ത്, ആ പട്ടി.
ഇത് ബാഹുബലിയിലെ ബല്ലയ്യ മറിച്ച് മറിച്ചിടുക. ബല്ലയ്യ അങ്ങനത്തെ പേര്.
പൽവാൽ ദേവൻ.
പൽവാൾ ദേവൻ.
ആ മറ്റേ ആ പട്ടി മറ്റേ ഈജിപ്ത്.
ഈജിപ്ത്. അതെന്നാ ചൈനയിലെ മറ്റേ മോസ്ക്.
മോസ്കോ.
ചൈനയിലെ മോസ്കോ.
ആ, അത്.
അത് ചൈനത്തെ വലിയ പള്ളിയാണോ? ഈ ചൈനത്തെ വലിയ പള്ളിയാണോ?
ഈ താജ്മഹൽ.
ഇത് മറ്റേ അമേരിക്കൻ കോൺസുലേറ്റ്.
താജ്മഹൽ അത്.
എന്റെ പൊന്നോ. ഇവിടെ അങ്ങനെ എടുത്തോ കേട്ടോ.
ഹലോ ടീച്ചർ.
മടി കേട്ടിട്ട്.
ഇതന്നെ.
അതിനാണ് ചട്ടിപ്പന്ത് പിട്ടു ഏഴ്.
അതന്നെ, എരന്തന്നെ. ചട്ടിപ്പന്ത്.
പിട്ടുണ്ട് പിട്ടു.
ചട്ടിപ്പന്ത് എന്നൊക്കെ.
യന്ത്രത്തിൽ കയറണോ?
യന്ത്രം ഊഞ്ഞാല്, ഊഞ്ഞാലില്ല സാധാ, അതിന്റെ യന്ത്രം വെച്ച സാധനം.
അത് ഊഞ്ഞാല്.
യന്ത്രൂഞ്ഞാൽ.
വൈഫിന്റെ വീഡിയോ എടുത്ത് കൊടുക്കാം.
ഹൈവാ.
ഗൈസ്, അതെന്തിനോട്ടയാ?
ഇതെന്തിനാ മൊത്തം കമന്റ് ചെയ്യും ഇവിടെ യൂട്യൂബില്? ആ ചീത്ത കൂടുതൽ ആൾക്കാരെ ചീത്ത. കറക്റ്റ് കാണത്തില്ല. ഇത്ര കണ്ടിരുന്നല്ലേ നോക്ക്. എത്ര
ഞാൻ തീറ്റ ഇട്ട്
ഇതെന്താ ചുമ്മാ?
ആ.
ആടോ ഓ, അതൊക്കെ
ഇതെന്താ കൂട്ടായി വന്നിട്ട് ബന്ധം അഴിച്ചിട്ട്?
അത് തീറ്റ കണ്ട് പറ്റിച്ച് കൂട്ടെടുത്തിട്ട്.
ആ വിശന്നിരിക്ക.
പോയിട്ടുണ്ടെന്ന് വലിപ്പുണ്ടെന്നെ.
ഓ, കോഴിയുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കറിക്ക് അല്ലേ, ഒരാഴ്ച കറിക്കുള്ള മീനായി. അവിടെ കാരണം.
അതാ.
മനസ്സിലായിട്ടാ ഇനി.
ആ ആ ആ
അയ്യോ, എന്തത്
ആ ആ ഓ.
കിട്ടി. മനസ്സിനൊരു വിഷമാ.
15, ആ 15 റംസ് എടുക്കണം. എന്നിട്ട് ആർക്കെങ്കിലും കൊടുക്കണം.
എന്നിട്ട്
പാവപ്പെട്ട എത്ര പേര് ആൾക്കാരുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിടിക്കാനുള്ള പരിപാടിയല്ലേ?
കറക്കത്തിന് ശേഷം നുനു ചത്തു. ശ്രുതി, വിഷ്ണു, പിന്നെ ഒരു മന്തി. Just break. Pepper, pepper.
Tissue, tissue.
തിരക്ക്.
അതെല്ലാം ബെല്ല് ബെല്ല്.
ഇപ്പുറത്ത്, ഇപ്പുറത്ത്.